കാലം കലിയുടെ കലികാലം, കലികാലം, കലികാലം. ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം, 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 പാരിൽ നിറയെ കാണാം. വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ, ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
ഇനി ശ്യാമളെ, ഉമ്മക്ക് ലോട്ടറി കിട്ടിയ പിന്നെ ഞാൻ ഇതുവരെ സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങിയില്ല.
എന്തേ? അത് ശരിയാ നിങ്ങൾ പറയുന്നത്.
ഈ നാട്ടുകാരെയും പിരിവുകാരെയും കുടുംബക്കാരൊക്കെ ശല്യ. നമുക്ക് കിട്ടിയ ഈ 5 കോടി ഉറുപ്പ്യ ഉണ്ടല്ലോ, അത് നമുക്ക് ബാങ്ക് കൊണ്ടുപോയിടാം. ബാങ്കുകാർ നമുക്ക് 7% പലിശ തരും.
നിങ്ങൾക്ക് എപ്പോഴും നേരം നിങ്ങൾക്ക് എപ്പോഴും നേരം വെളുത്തില്ലേ മനുഷ്യ?
അത് മതി നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ. പിന്നെ
ബാങ്കിലിട്ട് എന്താ കിട്ടിയ 7%? ഈ 7% എന്താക്കാനാ?
അച്ഛാ, എനിക്ക് ഒരു അത്യാവശ്യം അടിപൊളി കാറും പിന്നെ അത്യാവശ്യം ചുറ്റിക്കറങ്ങാനുള്ള ബൈക്കും എന്നിട്ട് മതി ബാങ്കിലിടുന്നത്.
പിന്നെ പിന്നെ വാങ്ങാം മോനെ, നീ കാണുന്നില്ലേ ഈ ബാങ്കുകാരെ ശല്യം? നീ കാണുന്നില്ലേ? ഒക്കെ നമുക്ക് വാങ്ങാം പോരെ? അച്ഛൻ മേടിച്ചു തരില്ലേ?
ആരാ? എന്ത് വേണോ?
ഒരു 10,000 ഉറുപ്പ്യ.
എന്ത്?
ഒരു 10,000 ഉറുപ്പ്യ അത്യാവശ്യ കാര്യമാണ്. ആ, നാളെ 1-ാം തീയതിയാണ്.
10,000 ഉറുപ്പ്യേ?
ഇന്ന് പോയി നിന്നാലേ കിട്ടുള്ളൂ.
ഇവിടെ പൈസ ഒന്നുമില്ല.
ഒരു 10,000 ഉറുപ്പ്യല്ലേ ചോദിച്ചത്?
നിങ്ങളെന്താ പൈസ എന്താ എന്നെ ഏൽപ്പിച്ചിക്കണ?
ഒരു 10,000 ഉറുപ്പ്യ ചോദിച്ചത് അത് തരി.
ഇവിടെ പൈസ ഒന്നുമില്ല പറഞ്ഞില്ലേ, പോയിക്കോളി.
ഞങ്ങൾക്ക് ലോട്ടറി കിട്ടിയല്ലേ, ഫ്രീ ആയിട്ട് കിട്ടിയല്ലേ, അതിൻ്റെ അന്നൊരു 10,000 അല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. തരി സാർ,
ഇവിടെ പൈസ ഒന്നും ഇല്ലാന്ന്.
അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
ഇവിടെ പൈസ ഒന്നുമില്ല. എന്ത് പൈസ? വേഗം പോയിക്കോ, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കൂ. നിങ്ങൾ പോകുന്നില്ല? ഇവിടെ പൈസ ഇല്ല എന്ന് പറഞ്ഞില്ലേ, ഇനി ഞാൻ പോലീസിനെ വിളിക്കണോ?
ഞാൻ പോവാണ്. എൻ്റെ 10,000 ഉറുപ്പ്യ ഇജ്ജ് കൊണ്ട പിഴുങ്ങി തിന്നടോ. ഇതാരും കാണാത്ത എൻ്റെ 10,000 വെറുതെ കിട്ടിയല്ലേ, തന്നൂടെ? എൻ്റെ 10,000 ആയിട്ട് പോവാ ഞാൻ.
ഓരോരുത്തർ വന്നോടും പൈസയും ചോദിച്ചും കൊണ്ട്.
അതെ നോക്കി, രേണുക വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിന്?
രേണുകൻ്റെ അരിയപ്പം ഫിനാൻസ് കമ്പനിയിൽ വയനാട്ടിൽ.
എന്നിട്ട്
അപ്പം അമ്പളെ ലോട്ടറി കിട്ടി 5 കോടിയില്ലേ, അത് 10 കോടിയാക്കി തരുമെന്ന് ഒരു കൊല്ലം കൊണ്ട്.
ആ എനിക്കതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
സത്യം കേട്ടോ, ഒരു 5 കോടി ഇട്ടാൽ 10 കോടിയാക്കി തരുമെന്ന്. പിന്നെ മാസം ഒരു പലിശ വേറെയും കിട്ടും.
എന്നാലും അങ്ങനെ അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല.
എന്നിട്ടാ നിങ്ങൾക്ക് നിങ്ങളെ ബാങ്കാ വിശ്വാസപ്പോ?
അത് വിശ്വസിക്കാലോ, ബാങ്കല്ലേ, പൈസ പോകൂലല്ലോ. എടി, ഈ കമ്പനിയൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും
ഇപ്പൊ എല്ലാ ഫിനാൻസ് കമ്പനി റിസർവ് ബാങ്കിന്റെ കീഴിലാന്നേ രേണുകൻ്റെ അനിയൻ പറഞ്ഞേ.
എന്ന് ആര് പറഞ്ഞേ? എന്നാലും എനിക്കത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ, ഞാൻ പറയുന്ന മാതിരി ചെയ്താൽ മതി കേട്ടോ.
എന്താ?
നിങ്ങൾ നാട്ടുകാർ പറയുന്നിട്ട് നിങ്ങൾ കുറെ പൈസ കൊടുക്കുന്നുണ്ടെന്ന്.
എന്ത് പൈസ?
എനിക്കാണെങ്കിൽ ഒരു ചെറിയ കടണ്ട്, 5 ലക്ഷം.
എത്ര? 5 ലക്ഷോ?
ആ, ഇങ്ങക്ക്
ഞാനെന്താ ഇവിടെ നോട്ടി എടുക്കണ്ടോ?
കുറെ ലോട്ടറി അടിച്ചില്ലേ, ഞമ്മക്ക് തന്നൂടെ സുന്ദരേട്ട?
നീച്ച് പോയാടെന്ന്. 5 ലക്ഷം ഉറുപ്പ്യ. സ്ഥലം കാലിയാക്കി പോയിട്ട് വേഗം.
ഹലോ ഹലോ, ആ ഞാൻ ശ്യാമളയാണ്, രേണുകൻ്റെ സ്നേഹിതി. ഞങ്ങൾ തീരുമാനിച്ചിട്ടോ, നിങ്ങൾക്ക് ലോട്ടറി കിട്ടിയ 5 കോടിയില്ലേ, അത് നിങ്ങളെ കമ്പനിയിലിടാൻ ഉറപ്പിച്ചിട്ടോ?
ആ ശ്യാമള ചേച്ചിയല്ലേ? ആ, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ലാഭമല്ലേ കമ്പനിയിൽ നിന്ന്? ആ, അതിനേക്കാൾ ഒരുപാട് ഇരട്ടിയാണ് ഞങ്ങളെ കമ്പനി ഞങ്ങൾക്ക് ലാഭം തരുന്നത്. ആ, ഈ ബാങ്കുകാരൊക്കെ വട്ടം പണം വിട്ടിട്ടേ ചുരുങ്ങിയ പൈസ ഞങ്ങൾക്ക് തരുന്നുള്ളൂ. ആ, ഞങ്ങളെ കമ്പനി നിങ്ങൾക്ക് നല്ല ലാഭം തരും. ആ, അതെ, ഞങ്ങൾ പിന്നെ അമേരിക്കൻ ഷെയർ മാർക്കറ്റിലെ കളി. ആ, എന്തായാലും നല്ലൊരു ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അതെ, ഞങ്ങൾ മാനേജർ പോകേണ്ടി വരും. അപ്പോൾ ഒരു 5 കോടിയും ചെക്ക് കൊടുത്താൽ മതി. ഓക്കെ. ആ.
ഞാൻ രാജു പറഞ്ഞിട്ട് വന്നാണ് ചെക്ക് മേടിക്കാൻ.
ശ്യാമളെ,
ആ
ആ,
സന്തോഷായിട്ട് ചെക്ക് വാങ്ങിക്കോളി. അടുത്ത വർഷം 10 കോടി കിട്ടുമല്ലോ അല്ലേ?
നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട്,
ഓക്കെ ശരി.
നല്ല ലാഭം കിട്ടും.
ഓ ആയിക്കോട്ടെ, ശരി.
ശരി എന്നാലേ, Okay, thank you.
എടി നമ്മളെല്ലാം പോയടി.
എന്തേ?
നീ പറഞ്ഞ വയനാട് ഫിനാൻസ് കമ്പനിക്കാരില്ലേ, ഒരു അടച്ചുപൂട്ടി പോയി.
അയ്യോ എന്നിട്ട്?
നമ്മൾ 5 കോടി പോയി ലോട്ടറി കിട്ടിയത്.
അയ്യോ
എല്ലാം നീ ഒറ്റ ഒരുത്തി കാരണ.
അയ്യോ
അത് ആ ബാങ്കിലായിരുന്നെങ്കിൽ അവിടെ കിടക്കൂലായിരുന്നില്ലേ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു നിന്നോട് ബാങ്കിലിട്ടാ മതി, ബാങ്കിലിട്ടാ മതി എന്ന്.
അയ്യോ
ഇനി എന്ത് ചെയ്യൂ?
അയ്യോ, എന്റെ ലോട്ടറി അടിച്ച 5 കോടി പോയോ?
നീ ഒറ്റ ഒരുത്തി കാരണ.
അയ്യോ എന്റെ ലോട്ടറി അടിച്ച 5 കോടി. അയ്യോ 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 അയ്യോ.
NR 376, NR 376. Lottery എടുക്കുമ്പോഴും അഥവാ ഭാഗ്യം കൊണ്ട് ലോട്ടറി അടിച്ചു കഴിഞ്ഞാലും ശ്രദ്ധയോടെ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇവിടെ കണ്ടതുപോലെ ജീവിതം തന്നെ നരകതുല്യമാകും.